കഴിഞ്ഞ ദിവസമാണ് താൻ ഗർഭിണിയാണെന്ന വിവരം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും നടൻ കൃഷ്ണകുമാറിന്റെ മകളുമായ ദിയ കൃഷ്ണ ആരാധകരുമായി പങ്കുവച്ചത്. മൂന്ന് മാസം വരെ ഇക്കാര്യം സർപ്രൈസ് ആക്കി വെക്കാനായിരുന്നു പ്ലാനെന്നും എന്നാൽ അതിനു മുൻപ് തന്നെ പലരും ഈ വിശേഷം ഊഹിച്ചെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു ദിയ ഇക്കാര്യം ആരാധകരുമായി പങ്കുവച്ചത്. ഇതോടെ ജീവിതത്തിൽ ഏറ്റവും ആഗ്രഹിച്ച ഘട്ടത്തിലൂടെയാണ് ദിയ കൃഷ്ണയുടെ യാത്ര. അതുകൊണ്ട് എല്ലാ വിശേഷങ്ങളും താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നുണ്ട്. പ്രഗ്നൻസി റിവീലിംഗ് ഫോട്ടോഷൂട്ടും അടുത്തിടെ ലണ്ടനിൽ പോയപ്പോൾ നടത്തിയതും ആരാധകരുമായി പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ ഫസ്റ്റ് ട്രിമസ്റ്ററിൽ നടന്ന കുറച്ച് വിശേഷങ്ങൾ കൂടി ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ് ദിയ കൃഷ്ണ. യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു ഇക്കാര്യം വെളിപ്പെടുത്തിയത്. വ്ലോഗ് ഇതിനോടകം വൈറലായി കഴിഞ്ഞു.
എരിവില്ല, പക്ഷെ മുളകിന്റെ ഫ്ലേവർ.
ഇതിങ്ങനെ കഴിക്കണം.
എനിക്കാ ഒന്നും വേണ്ട. എനിക്ക് വാങ്ങിച്ചിട്ടുള്ള ഒരു സ്വർണ്ണമാനം ഞെട്ടി.
സ്വർണ്ണല്ലേ?
അറിയാം, എനിക്ക് വേണ്ട. എനിക്ക് കഴുത്ത് ഫ്രീ ആയിട്ടില്ല, ഇക്കിളിയാവും.
അല്ല, അങ്ങനെയല്ല, എല്ലാവരും നോക്കില്ല. അശ്വിന്റെ മീനയുടെ കൊള്ളാവോ?
ഇനി പപ്പടം കൊള്ളാം,
ഇത്തിരി എരിവുണ്ടല്ലേ? മറ്റേ ഇത്തിരി എരിവ് പോലെ പാടില്ല.
പക്ഷെ കൊള്ളാം. പക്ഷെ എനിക്കിത് ഓക്കെയാണ്, കൊള്ളാം.
അമ്മ വേണമെന്ന് പറഞ്ഞു കേട്ടാ.
ഒരു ഏ അമ്മയാ മരിച്ചിനി പപ്പടമാ. അവിടെ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്, അച്ഛന് നല്ല ഇഷ്ടമാണ്.
ഓ, അപ്പൊ കുഴപ്പമില്ല.
ഉം സൂപ്പർ.
അശ്വിന്റെ കുടുംബമാണ് വ്ലോഗിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഗർഭിണിയായ ദിയയ്ക്ക് വേണ്ടി കുടുംബം പ്രത്യേക പൂജകളും വഴിപാടുകളും നടത്തിയിരുന്നു.
Thank you.
അശ്വിന്റെ വീട്ടിൽ വെച്ചാണ് ചടങ്ങുകൾ നടത്തിയത്. അശ്വിന്റെ കുടുംബം സ്ഥിരമായി പോകാറുള്ള ക്ഷേത്രത്തിലാണ് പൂജകൾ നടന്നത്. മരുമകൾക്ക് ഇഷ്ടമുള്ള പലഹാരം തയ്യാറാക്കി നൽകുന്ന മീനമ്മയെയും വീഡിയോയിൽ കാണാം. അതേസമയം ലൈറ്റ് പിങ്കും വൈറ്റ് കലർന്ന കുർത്തയും പാന്റുമായിരുന്നു ദിയയുടെ വേഷം. സാരി ധരിച്ച് വരാമായിരുന്നില്ലേ എന്ന് അമ്മായിയമ്മ ചോദിച്ചപ്പോൾ സാരി ഉടുക്കാൻ ബുദ്ധിമുട്ടാണെന്നും ചുരിദാർ പോലും ധരിക്കാൻ വിഷമിക്കുകയാണെന്നുമാണ് ദിയ പറഞ്ഞത്. പൂജാ ചടങ്ങുകൾക്ക് പുറപ്പെടാനായി ഇറങ്ങിയ ദിയയ്ക്ക് അമ്മായിയമ്മ സിന്ദൂരം തൊട്ടുകൊടുക്കുന്നതും വീഡിയോയിൽ കാണാം. ക്ഷേത്രത്തിലെ ചടങ്ങിനു ശേഷം വീട്ടിലെത്തിയ ദിയയെയും അശ്വിനെയും പിടിച്ചിരുത്തി മീനമ്മ ദൃഷ്ടി ഒഴിയുന്നതും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
വ്ലോഗ് വീഡിയോ വൈറലായതോടെ ദിയ എടുത്ത ഏറ്റവും നല്ല തീരുമാനമായിരുന്നു അശ്വിനെ പങ്കാളിയാക്കിയത് എന്നാണ് കമന്റുകൾ ഏറെയും. Zag News, Thiruvananthapuram.
One stop for all news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.